कल सदन में यही बचकाना हरकत देखी है। कल यहां बालक बुद्धि का विलाप चल रहा था,
എൻ്റെ മോദിജി, താങ്കൾ രാഹുൽ ഗാന്ധിനെ ബാലബുദ്ധി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ താങ്കളെ മന്ദബുദ്ധി എന്നല്ലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ ബേസിക്കായിട്ട്. അല്ലെ? അത്രയും ബുദ്ധി ഇല്ല എന്ന് ഉണ്ടെങ്കിൽ മന്ദബുദ്ധി എന്ന് പോലും വിളിക്കാൻ പറ്റാത്ത അവസ്ഥ. താങ്കൾക്ക് ഇന്നലെ അങ്ങ് ചൊറിഞ്ഞു കൊണ്ടതുകൊണ്ടല്ലേ ഇന്ന് വന്നിട്ട് ബാലബുദ്ധി. താങ്കളോട് ക്വസ്റ്റ്യൻസാ ചോദിച്ചത്, താങ്കളോട് നാട്ടിൽ നടക്കുന്ന അപരാധങ്ങളെ പറ്റിയാണ് സംസാരിച്ചത് ഇന്നലെ, അതിന് മറുപടി പറയും. അതല്ലാണ്ട് രാഹുൽ മന്ദബുദ്ധിയാണ്, അല്ലെങ്കിൽ രാഹുൽ ബാലബുദ്ധിയാണ്, രാഹുൽ അങ്ങനെ രാഹുൽ എങ്ങനെയാണ്, ഏത് എന്ത് വിവരക്കേടാണ് ഈ ഈ LOKSABHAയിൽ സംസാരിക്കുന്നത് താങ്കൾ? താങ്കൾ ആണ്ടിലും സംക്രാന്തിക്കൊക്കെ അല്ലേ വാ തുറക്കാറുള്ളൂ. അപ്പോഴും രാഹുൽ ഗാന്ധിനെ കുറ്റം പറഞ്ഞ് രാഹുൽ ഗാന്ധിനെ കളിയാക്കി ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയാൽ മതിയോ? ബാക്കി കേട്ടോക്കാം.
मुझे मारा गया, मुझे इसने मारा, मुझे उसने मारा, मुझे यहां मारा, मुझे वहां मारा, ये चल रहा था। बालक बुद्धि में ना बोलने का ठिकाना होता है और न ही बालक बुद्धि में व्यवहार का कोई ठिकाना होता है।
താങ്കൾ പിന്നെ ദൈവബുദ്ധിയാണല്ലോ അല്ലേ? താങ്കൾ ബയോളജിക്കൽ മനുഷ്യരല്ലാത്തതുകൊണ്ട് താങ്കളെപ്പോലെ ദൈവബുദ്ധിയുള്ള ആൾക്കാർ ഇങ്ങനെ കളിയാക്കാൻ പാടില്ല. താങ്കൾ എന്താ പറയുക, രാഹുൽ ഗാന്ധി ബാലബുദ്ധിയാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്, അല്ലാണ്ട് ഇങ്ങനെ കളിയാക്കല്ലേ. എന്താണ് ഇതിങ്ങനെ? താങ്കളല്ലേ ദൈവം, ഞങ്ങളൊക്കെ പാവം പ്രജകൾ, നാട്ടിലെ താങ്കൾ സൃഷ്ടിച്ചിട്ടുള്ള പാവം മനുഷ്യർ, മനുഷ്യരാണേ മനുഷ്യർ. ഞങ്ങൾ ദൈവത്തിൻ്റെ ബാക്കിയും ഞങ്ങളല്ലെങ്കിൽ അവതാരവും ഒന്നുമല്ല. അപ്പോൾ താങ്കളെ മന്ദബുദ്ധി എന്ന് വിളിച്ചിട്ട് നമുക്ക് തുടങ്ങാം. താങ്കളിപ്പം പറയണ്ടായി, അതായത് രാഹുൽ ഗാന്ധി എവിടെയാണ്, രാഹുൽ ഗാന്ധി ഇങ്ങനെ ഈ കുട്ടികളെ പോലെ വന്നിട്ട് എനിക്ക് അവിടെ ഇടി കിട്ടി, ഇതർമാരാ ഉദർമാരാ എസ് എമാരാ എസ് എമാരാ എന്നും പറഞ്ഞിട്ട്. എൻ്റെ പൊന്നുജി, താങ്കൾ ഇപ്പോഴും മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. രാഹുൽ ഗാന്ധി വന്ന് താങ്കളുടെ ചെവിയിലും ബാക്കിയുള്ള ആളുകളോടും പറയുന്നത് രാഹുൽ ഗാന്ധി കിട്ടിയ അടിയുടെ കാര്യമല്ല, താങ്കൾ നമ്മളെ ജി ഇന്ത്യക്കാർക്ക് കൊടുത്ത അടിയുടെ കാര്യമാണ്. പല പല സ്കീം, പല പല പദ്ധതി, പല പല സ്കാമുകളായിട്ട്, പല പല വിശ്വാസങ്ങളായിട്ട് താങ്കൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന അടിയുടെ കാര്യമാണ് പറഞ്ഞത്. ആ അടി താങ്കൾ കൊടുത്തോണ്ടാണ് ഇപ്രാവശ്യം താങ്കളുടെ ഒരു മൂന്നര ലക്ഷം വോട്ട് അവിടെ അടിച്ച് താന്നതും. അതോടെ താങ്കളത് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ താങ്കൾ ഈ പറഞ്ഞ എന്താണ്, രാഹുൽ ഗാന്ധി അടിച്ചു എന്ന് പറഞ്ഞു അല്ലേ? ഏഹ് താൻ ഈ പറഞ്ഞ ഭരണത്തിൽ വന്ന തുടക്കം മുതൽ താൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന അടികൾ ഏതൊക്കെയെന്ന് അറിയും?
കള്ളപ്പണം എന്ന് പറഞ്ഞ പേരിൽ ഏ നോട്ട് നിരോധനം എന്ന് പറഞ്ഞിട്ട് താങ്കൾ ആദ്യത്തെ അടി കൊടുത്തു പാവപ്പെട്ട ജനങ്ങൾക്ക്. പക്ഷെ താങ്കളുടെ ഈ പണക്കാരെല്ലാം സേഫായിരുന്നു അന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് താങ്കൾ ഇല്ലാത്ത പേരും പറഞ്ഞിട്ട് ജനങ്ങളെ തമ്മിലടുപ്പിച്ച് തുടങ്ങി. വിശ്വാസം പറഞ്ഞിട്ട് അയോധ്യയിലെ പാവപ്പെട്ട ജനങ്ങളെ വിശ്വാസം അവരുടെ തലയിലോട്ട് ഉള്ളിലോട്ട് കുത്തിക്കയറ്റി താങ്കൾ അവിടെ ഒരു കോർപ്പറേറ്റ് വൽക്കരണം വരെ കൊണ്ടുവരാൻ ട്രൈ ചെയ്തു. അവിടെ തനിക്കടി കിട്ടി. അവിടുത്തെ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായതുകൊണ്ട് അവർ തിരിച്ചടിച്ചു. പക്ഷെ അതിനു മുമ്പ് താൻ ട്രൈ ചെയ്തു മാക്സിമം അടിക്കാൻ വേണ്ടിയിട്ട്, വിശ്വാസത്തിൻ്റെ പേരിൽ ജനങ്ങളെ അടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പം ഈ പാവപ്പെട്ട നമ്മുടെ ജവാന്മാരുടെ പേരിൽ ഇല്ലാത്ത സ്കീം പദ്ധതിൻ്റെ പേരിൽ താൻ അവരുടെ കരണക്കുറ്റിക്ക് നോക്കി അടിച്ചു. അത് കഴിഞ്ഞപ്പം ബീഫ് കയ്യിൽ വെച്ച മുസ്ലിങ്ങളെ തൻ്റെ ആളുകൾ തലക്കടിച്ചു കൊന്നു. അത് കഴിഞ്ഞിട്ട് മുസ്ലിങ്ങൾക്ക് മക്കൾ കൂടുന്നു, മുസ്ലിങ്ങൾ അത് ചെയ്യുന്നു, മുസ്ലിങ്ങൾ പാകിസ്ഥാനികളെ സപ്പോർട്ട് ചെയ്യുന്നു, രാഹുൽ ഗാന്ധി പാകിസ്ഥാനികൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് താൻ മൊത്തം നാട്ടിൽ വർഗീയത പറഞ്ഞ് പരത്തി അടിച്ചുകൊണ്ടിരുന്നു ഇലക്ഷൻ്റെ കുറച്ച് മുമ്പായിട്ട്. ഇനി അത് കഴിഞ്ഞപ്പോഴേക്കും ഇപ്പം അടുത്തായിട്ട് പല പല എക്സാം സ്കാമുകൾ കൂടെ താൻ പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ അണ്ണാക്കിലിട്ടടിച്ചു. അത് കഴിഞ്ഞ് നാട്ടിലെ പട്ടിണി പാവങ്ങളുടെ, ഇന്ത്യയാണല്ലോ നമ്മൾ നമ്മളിങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ പട്ടിണി ഇൻഡസ്ട്രിയിൽ, ഏഹ് വേൾഡ് ഹങ്കർ ഇൻഡസ്ട്രിയിൽ നമ്മളങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുക. പട്ടിണി പാവങ്ങളുടെ വയറ്റത്തിട്ട് താൻ അടിച്ചു. അത് കഴിഞ്ഞ് ഇന്ത്യയിലെ യുവാക്കളുടെയും യുവതികളുടെയും തൊഴിലില്ലായ്മ കൂടി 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 വന്ന് അവന്മാരുടെ ഒക്കെ കരിയറിനിട്ട് താൻ അടിച്ചു. പിന്നെ താൻ ഈ പറഞ്ഞ ഇല്ലാത്ത ഗ്യാസ് കൊടുത്തു, അത് കൊടുത്തു, ഇത് കൊടുത്തു എന്നും പറഞ്ഞ് താൻ തൻ്റെ ഫോട്ടോ താൻ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീട് പോലത്തെ സ്ഥലങ്ങൾ സെറ്റപ്പ് ചെയ്ത് അവിടെ ഈ പാവങ്ങളെ കൊണ്ടുവന്നിട്ട് ചായ കുടിച്ച വീഡിയോ വെച്ച് ഞങ്ങൾക്കെല്ലാം കിട്ടിയെന്നും പറഞ്ഞ് നാട്ടിലെ തന്നെ വിശ്വസിച്ച് തൻ്റെ വീഡിയോ കണ്ട് തന്നെ ഇങ്ങനെ പ്രകൃതീകരിച്ച് പറയുന്ന ആൾക്കാരുടെ മൊത്തം മനസ്സിനിട്ട് താനടിച്ചു. പിന്നെ തൻ്റെ ഗോദി മീഡിയനെ പൈസ കൊടുത്ത് വാങ്ങിച്ച് ബാക്കി നാട്ടിലെ നല്ല രീതിയിൽ ന്യൂസ് പറയുന്ന അല്ലെങ്കിൽ നേരായ വാർത്ത കൊണ്ടുവരുന്ന എല്ലാ മീഡിയാസിനെയും താനിട്ടടിച്ചു. അതിനെല്ലാം ശേഷം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ വരെ താൻ അടിക്കാൻ ട്രൈ ചെയ്തു. നാട്ടിലെ തലങ്ങും വിലങ്ങും അടിച്ച് ആളുകളെ പരസ്പരം അടുപ്പിച്ച് പത്ത് കൊല്ലം താങ്കൾ ഭരിച്ചു. മന്ദബുദ്ധിയായിട്ട് താങ്കൾ ഭരിച്ചു. ഇന്ത്യ എല്ലാം കൊണ്ടും താങ്കൾ ഈ പെരുപ്പിച്ച് കാണിക്കുന്ന കണക്കല്ല, സത്യത്തിൽ ഇന്ത്യ എല്ലാം കൊണ്ടും അടികിട്ടി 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 ഭൂമിയുടെ അങ്ങ് താഴത്തെത്തി തുടങ്ങിയിട്ടുണ്ട്. അത് മനസ്സിലാക്കും. ഈ ഒരു അഞ്ച് കൊല്ലം കൊണ്ടുകൂടി ജനങ്ങളത് കംപ്ലീറ്റ് മനസ്സിലാക്കും. അടുത്ത വട്ടം ജനങ്ങൾ മൊത്തമായിട്ട് തനിക്കിട്ടടിക്കും. അന്നും നീ വന്ന് പറയണം രാഹുൽ ഗാന്ധി എന്നെ അവിടെ അടിച്ചു ഇവിടെ അടിച്ചു എന്നും പറഞ്ഞ് രാഹുൽ ഗാന്ധി സ്വന്തം കാര്യത്തിന് വേണ്ടി നടക്കുന്നു എന്ന് അന്നും ഇതുപോലെ വന്ന് പറയാൻ കഴിയണം കേട്ടോ. കഷ്ടം.